മതിലകം ബ്ലോക്ക് ആത്മാ പദ്ധതി പ്രകാരം എടത്തിരുത്തി കൃഷിഭവന്റെ നേതൃത്വത്തിൽ എസ് സി കുടുംബശ്രീ യൂണിറ്റിന് കൃഷി ഉപകരണങ്ങൾ വിതരണം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ഉജ്ജ്വല കൃഷിക്കൂട്ടത്തിനാണ് ഉപകരണങ്ങൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാർഷിക മേഖലയെ തിരിച്ച് നമ്മുടെ പഴയകാല ചരിത്രത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് സർക്കാരിന് മുന്നിലുള്ളത്. അത് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തരുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഫലവത്തായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു അസറ്റ് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. കാഴ്ചയ്ക്ക് ഒന്നുമില്ലാത്ത ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കർഷകരെ സഹായിക്കുക, എസ് സി വിഭാഗത്തിൽപ്പെട്ട ഉജ്ജ്വല കൃഷിക്കൂട്ടം അംഗങ്ങളെ സഹായിക്കുന്നതിന് കാർഷിക ഉപകരണങ്ങൾ നൽകിക്കൊണ്ടാണ് അവരെ സഹായിക്കുന്നത്. കാരണം അത്തരം സംവിധാനങ്ങളും ഉപകരണങ്ങളൊക്കെ വാങ്ങുമ്പോൾ വലിയ പണം ചിലവ് വരുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി സർക്കാർ തലത്തിൽ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അതിന് ഫണ്ട് മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ ആ പരിപാടി.
കൃഷി officer doctor P C Sajana അധ്യക്ഷയായി.
സ്കീമുകളിലും തയ്യും വളമാണ് കൊടുക്കാറുള്ളത്. അപ്പം അതിൽ നിന്ന് മാറ്റിയിട്ട് എല്ലാവർക്കും കുറച്ച് സ്വന്തമായിട്ട് കുറച്ച് ഉപകരണങ്ങൾ കൊടുക്കാം എന്നുള്ളൊരാശയം ഈ പ്രാവശ്യം ഇങ്ങനെ വന്നതിൻ്റെ പേരിലാണ് നമ്മൾ ഉപകരണങ്ങളായിട്ട് തരാൻ തീരുമാനിച്ചത്. അപ്പം നമുക്ക് സ്പെയ്ഡ് ഉണ്ട്, ഷവലുണ്ട്, സ്പ്രെയർ സ്പ്രെയറൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് പച്ചക്കറി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സ്യൂഡോമോണസ് ആയാലും പ്യൂറ ആയാലും എല്ലാം സ്പ്രേ ആയിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപകരണങ്ങളടക്കം നമ്മളത് ഇന്നിപ്പം തരികയാണ്. നമുക്കറിയാം, അഞ്ചാം വാർഡിലാണ് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നന്നായിട്ട് പച്ചക്കൃഷി കൃഷി ചെയ്യുന്നവരുള്ളത്. നിങ്ങളെല്ലാവരും നല്ല കർഷകരാണ്. കുറച്ചും കൂടി നന്നായിട്ട് ഇത് ചെയ്യാനായിട്ട് ഈ ഒരു അവസരം ഞങ്ങൾ തരുന്നൊരു സഹായത്തിലൂടെ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
Ward member P A Shameer, B T M Shainas, C D S chairperson Sreedevi Dinesh എന്നിവർ സംസാരിച്ചു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.